PATHANAMTHITTA തണ്ണിത്തോടിൽ ജനവാസ മേഖലയിൽ കാട്ടാന ശല്യം മൂലം പൊറുതിമുട്ടി നാട്ടുകാർ. കഴിഞ്ഞ ദിവസം പ്രദേശത്തിറങ്ങിയ കാട്ടാനക്കൂട്ടം കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചു. വന്യമൃഗ ഭീഷണിക്കെതിരെ നിരവധി തവണ അധികൃതർക്ക് പരാതികൾ നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടാകി ഉണ്ടാകുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങൾ എങ്ങനെ ഇവിടെ ജീവിക്കും? മാങ്കുസ്തിയുണ്ട്, കോലിഞ്ചുണ്ട്. ഈ തണ്ണിത്തോട് പഞ്ചായത്തിൽ ഇതുപോലെ ആദായമുള്ള ഒരു പുരയിടമില്ല. തെങ്ങ്, കമുക് എല്ലാം ഉണ്ട്. ഒരു സാധനം നമുക്ക് കിട്ടത്തില്ല. തൈ റബ്ബറുണ്ട് പത്ത് നാനൂറ്. പന്നി വന്ന് മൊത്തം മരുന്ന് കേൾക്കാൻ ചെന്നപ്പോൾ മൊത്തം കുത്തി കേൾക്കണം. ഇതാ ഒറ്റ കുടുംബക്കാരാണ് ഈ തേക്കുമല, ഒരൊറ്റ വീട്ടുകാരാണ്. ഇവരുടെ കായ് ഏറ്റവും കൂടുതൽ. എന്തോ ഈ ഇതിനൊരു ശാശ്വത പരിഹാരം എന്തോ കാണാൻ. അവർ ഭൂമി എടുക്കുന്നുണ്ട്, എടുത്തോട്ട്. അതിനുവേണ്ടി നമ്മളെല്ലാം കൊടുത്തു, വസ്തുക്കളുടെ എല്ലാം രേഖകളെല്ലാം കൊടുത്തു. ഇവരൊന്നും ചെയ്തില്ല. നമ്മളെന്ത് ആത്മ അവിടെ പോയിട്ട് ആത്മഹത്യ ചെയ്യുള്ളൂ പരിപാടി.
വന്യത കാടിറങ്ങിയപ്പോഴുള്ള കാഴ്ചകളാണിത്. തണ്ണിത്തോട് പഞ്ചായത്തിലെ മൂന്നാം വാർഡിലുള്ള പൂച്ചക്കുളം മുതൽ തുമ്പാക്കുളം വരെയുള്ള സ്ഥലങ്ങളിൽ വന്യമൃഗ ഭീഷണി രൂക്ഷം. ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപക കൃഷിനാശം വരുത്തിയിരിക്കുന്നു. റബ്ബറും തെങ്ങും കവുങ്ങും വാഴയും കുരുമുളകും അടക്കമുള്ള കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചു. തെങ്ങുകളും കവുങ്ങുകളും ചുവടോടെ പിഴുതെറിഞ്ഞിരിക്കുന്നു. പ്രദേശത്തെ വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വീടിനോട് ചേർന്ന പശുത്തൊഴുത്ത് പൂർണ്ണമായും നശിപ്പിച്ചു.
മൂന്ന് മാസത്തിന് മുമ്പ് എൻ്റെ പുരയിടത്തിലുള്ള കമുക്, വാഴ, കാപ്പി, കുരുമുളക് ഇത് മൊത്തം ആനക്കൂട്ടങ്ങൾ വന്ന് നശിപ്പിച്ചു. ഒരു ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വന്ന് ഞാൻ അക്ഷയ നമ്മുടെ തണ്ണിത്തോട് അക്ഷയ ചെന്നിട്ട് പരാതി range officer, Vadasserikkara range officer കൊടുത്തു. അതിൻ്റെ കോപ്പിയും കൊണ്ട് ഞാൻ അത് കഴിഞ്ഞ് ഒരു പരാതിക്ക് ഒരു പരിഹാരമൊന്നും കാണുന്നില്ല. അവിടെ നിന്ന് വന്നതൊക്കെ നമുക്കൊന്നും അറിയത്തില്ല.
കൃഷിനാശത്തിന് തക്ക നഷ്ടപരിഹാരമൊന്നും കിട്ടുന്നില്ലെന്നും നാട്ടുകാരുടെ പരാതി.
ഈ ഇതിൻ്റെ ഈ നഷ്ടപ്പെട്ടതിനൊന്നും നമുക്ക് നഷ്ടപരിഹാരം കിട്ടുന്നില്ല. കാര്യം ഇന്നലെ തൊട്ട് നമ്മൾ വിളിക്കുക, വനം വകുപ്പുകാരെ ഉദ്യോഗസ്ഥരെ വിളിക്കുക, അവരാരും ഈ സ്ഥലം വന്ന് ഇതൊന്ന് റിപ്പോർട്ട് ചെയ്യാൻ പോലും ഇതുവരെ വന്നിട്ടില്ല. വരുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ജീവനും സ്വത്തും എല്ലാം നമ്മളെ ഒരു കുടിയേറ്റ കർഷകരായിട്ട് ഈ പ്രദേശത്ത് കയറി ഏതാണ്ട് അറുപത്തഞ്ച് എഴുപത് വർഷക്കാലം ഇപ്പോൾ ഈ ഭൂമി പണിയെടുത്ത് ആ പണിയെടുത്ത കൃഷിയാണ് ഇന്ന് ഈ പിന്നെ തെങ്ങായാലും കവുങ്ങായാലും കാപ്പിയായാലും കുരുമുളകായാലും ഇതെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആനകൾക്ക് പുറമെ കുരങ്ങ്, കാട്ടുപന്നി, മലയണ്ണാൻ തുടങ്ങിയവയുടെ ശല്യവും പ്രദേശത്ത് രൂക്ഷമാണ്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ശാ നമുക്ക് ശാശ്വത പരിഹാരം എന്ന് വെച്ചാൽ സോളാർ ഇട്ടിട്ട് സോളാർ ഇട്ടിട്ട് ആ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിൻ്റെ കാട് തെളിച്ച് കൃത്യമായിട്ട് നോക്കിയെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് പോകത്തുള്ളൂ.
ക്യാമറമാൻ ഗോപകുമാറിനൊപ്പം മിഥുൻ മുരളി, janam, PATHANAMTHITTA.